ക്ഷുദ്രക്രിയകളെപ്പറ്റി എല്ലാവരും കേട്ടിരിക്കാം. ഒളിച്ചും പാത്തും നമുക്കിഷ്ടമില്ലാത്തവരെ ഏതു വിധേനയും തകർക്കുന്നതിനായി ആഭിചാരക്രിയകളെ കൂട്ടുപിടിച്ച് നടക്കുന്ന ഒരു അന്ധവിശ്വാസം. എന്നാൽ ഇത് അധികാരമോഹത്തിനായി ഒരു റാണിയെ തകർക്കുവാൻ നടത്തിയെന്ന് കേട്ടാലോ? അതും നമ്മുടെ തിരുവിതാംകൂറിൽ. അതെ, നമ്മുടെ തിരുവിതാംകൂറിലെ റീജന്റ് മഹാറാണിയായിരുന്ന സേതുലക്ഷ്മി ബായിയെ അധികാരത്തിൽ നിന്നും ആട്ടി ഓടിക്കാൻ അന്നത്തെ ജൂനിയർ റാണി നടത്തിയ ക്ഷുദ്രക്രിയയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഭരണമികവ് കൊണ്ട് ജനഹൃദയം കീഴടക്കിയ റാണിയോട് അസൂയയും പകയും കാരണം അവർ നടത്തിയ ക്രൂരതകൾ കേട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടും, ഉറപ്പ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ശ്രീ മൂലം തിരുനാൾ രാമവർമ്മയുടെ മരണസമയത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കാലത്ത് യുവരാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് പന്ത്രണ്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ തന്നെ രാജ്യം ഭരിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സാകുന്നത് വരെ തിരുവിതാംകൂറിന്റെ ചുമതല സേതുലക്ഷ്മി ബായി രാജപ്രതിനിധിയായി അഥവാ റീജന്റ് എന്ന നിലയിൽ അവർ ഏറ്റെടുക്കുകയായിരുന്നു. തിരുവിതാംകൂറിൽ മൃഗബലി അവസാനിപ്പിച്ചതും ചേർത്തല പൂരപ്പാട്ട് നിരോധിച്ചും ദേവദാസി സമ്പ്രദായം പൂർണ്ണമായി നിരോധിച്ചതും വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടവഴി ഒഴികെ മറ്റ് മൂന്ന് നടവഴികളും ദളിതർക്കും കൂടി സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചതും സേതുലക്ഷ്മി ബായിയുടെ ഭരണകാലത്തായിരുന്നു. സത്യത്തിൽ ചുരുക്കി പറഞ്ഞാൽ തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് റാണിയുടെ കാലത്തായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയായിരുന്നു ഇവരുടെ ഭരണകാലഘട്ടം. ഇനി ആ പ്രതികാര കഥയിലേക്ക് കടക്കാം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. വിശാലമായ വായനയും പുരോഗമന ചിന്താഗതിയും ഒക്കെയുള്ള റീജന്റ് മഹാറാണിയുടെ ഭരണം പൊതുവെ മികച്ചതായിരുന്നു. രാജ്യം ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സർക്കാരിന് അവരെ വളരെ മതിപ്പുമായിരുന്നു. എന്നാൽ ഭരണ മികവ് കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ജനപ്രീതി നേടിയെടുത്ത റാണിയോട് ജൂനിയർ റാണിക്ക് തീർത്താൽ തീരാത്ത പകയായി. ഇങ്ങനെ പോയാൽ തന്റെ മകന് രാജാധികാരം കിട്ടുന്നത് വൈകിക്കുമോ എന്ന ആശങ്ക ഇരട്ടിക്കുക കൂടി ചെയ്തതോടെ ജൂനിയർ റാണി പിന്നെ മുന്നും പിന്നുമൊന്നും ആലോചിച്ചില്ല. റീജന്റ് റാണിക്ക് ജനങ്ങളിൽ നിന്നും ഇന്ത്യ ഗവൺമെന്റിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രീതിയോടുള്ള അസൂയയും സഹിക്കാതെ അവർക്കെതിരെ ഒരു കൂടോത്രം അല്ലെങ്കിൽ ക്ഷുദ്രക്രിയ തന്നെ പ്രയോഗിക്കാൻ ജൂനിയർ റാണി തീരുമാനിച്ചു. ജൂനിയർ റാണിയായ സേതു പാർവതിബായിയുടെ മകനും യുവരാജാവുമായ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് അധികാരം ഏറ്റെടുക്കാനുള്ള പ്രായമാകും മുമ്പ് മഹാരാജാവായ മൂലം തിരുനാൾ മരണമടഞ്ഞതിനെ തുടർന്നാണ് സീനിയർ റാണിയായ സേതുലക്ഷ്മിബായി റീജന്റ് മഹാറാണിയായി സ്ഥാനമേൽക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാകുന്ന മുറയ്ക്ക് റീജന്റ് മഹാറാണി സ്ഥാനമൊഴിയും എന്നാണ് വ്യവസ്ഥ. ആഭിചാരക്രിയകൾക്കുള്ള ചെലവിലേക്കായി തന്റെ സഹോദരന് രണ്ടായിരം രൂപയാണ് അവർ അന്ന് അയച്ചു കൊടുത്തത്. ജൂനിയർ റാണിയുടെ അമ്മയായ കൊച്ചുകുഞ്ഞിയാണ് മലബാറിൽ നിന്ന് ആഭിചാരത്തിൽ വിദഗ്ധരായ ചില കർമ്മികളെ കണ്ടെത്തിയത്. പന്ത്രണ്ടോളം ബ്രാഹ്മണ പുരോഹിതർ നടത്തിയ പന്ത്രണ്ട് ദിവസം നീണ്ടുന്ന ആഭിചാര കർമ്മങ്ങൾക്കായിരുന്നു കവടിയാർ കൊട്ടാരം വേദിയായത്. മുഖ്യ പുരോഹിതന് രണ്ടായിരം രൂപയാണ് നൽകിയത്. കർമ്മത്തിന് ഫലസിദ്ധി ഉണ്ടായാൽ അത് റീജന്റ് റാണി മരണമടയുകയോ മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയോ ചെയ്താൽ അമ്പതിനായിരം രൂപ നൽകാമെന്നും മഹാരാജാവ് പുരോഹിതന്റെ വീട്ടിലേക്ക് എഴുന്നള്ളണമെന്നുമായിരുന്നു വാഗ്ദാനം. കവടിയാർ കൊട്ടാരത്തിന്റെ കരിങ്കൽ തറയുടെ ഒരു ഭാഗം ഇളക്കി മാറ്റി ഒരു ചതുരക്കുഴിയാക്കിയായിരുന്നു ഹോമം നടത്തിയത്.
കൊട്ടാരം ഡോക്ടറായിരുന്ന കൃഷ്ണപിള്ളയോട് ഒരു വേലക്കാരി പറഞ്ഞത് പ്രകാരം പ്രതിദിനം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് എലികളെ അവർ പൂജയുടെ ആവശ്യത്തിനായി പിടിച്ചു നൽകിയത്രേ. വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തത് യുവരാജാവിന്റെ അമ്മാവന്മാരായിരുന്നു. ഇതിനൊക്കെ അപ്പുറം ആഭിചാരത്തിന്റെ കലാശക്കൊട്ട് എന്ന നിലയിൽ നരബലി നടത്താൻ പോലും തയ്യാറായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന കഥയും പ്രചരിച്ചിരുന്നു. കൊട്ടാരത്തിൽ പൂജയുടെ ഭാഗമായി ഒരു കുട്ടിയെ ബലി കൊടുത്തേക്കുമെന്ന രഹസ്യവിവരം തനിക്ക് ലഭിച്ചതായി അന്നത്തെ ദിവാൻ മിസ്റ്റർ വാട്സ് റെസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനപ്പുറം ഒരു കുട്ടിയെ കാണാനില്ല എന്നൊരു പരാതി വന്നതായും തിരച്ചിലിനൊടുവിൽ കവടിയാർ കൊട്ടാരത്തിലേക്കുള്ള പാതയിൽ നിന്ന് മൂന്ന് അപരിചിതർക്കൊപ്പം ഒരു കുട്ടിയെ കണ്ടെത്തിയതായും റെസിഡന്റ് ഇന്ത്യ ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അയച്ച റിപ്പോർട്ടിൽ വായിക്കാൻ സാധിക്കും. കുട്ടിയെ മിഠായി നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വിളിച്ചു കൊണ്ടുവന്നവർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ക്ഷുദ്രപ്രയോഗം കൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ല. സേതു ലക്ഷ്മിബായി റീജന്റായി പിന്നെയും രണ്ടു കൊല്ലം കൂടി ഭരിച്ചു. എന്നാൽ ചില കാരണങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ സേതുലക്ഷ്മിബായി ബാംഗ്ലൂരുവിലേക്ക് താമസം മാറി. പിന്നീട് ഒരിക്കലും അവർ കേരളത്തിലേക്ക് മടങ്ങി വന്നിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൊണ്ണൂറാം വയസ്സിലാണ് ബാംഗ്ലൂരിൽ വെച്ച് അവർ അന്തരിച്ചത്. ഈ പ്രതികാര കഥയെക്കുറിച്ച് പരാമർശിക്കുന്നത് മനു എസ് പിള്ളയുടെ ഐവറി ത്രോൺ എന്ന പുസ്തകത്തിലെ ബ്ലാക്ക് മാജിക് എന്ന അധ്യായത്തിലാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ പുസ്തകം മുഴുവനും വായിക്കാം. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ വല്ല അനുഭവമോ ഇത്തരത്തിലുള്ള കഥയോ അറിയുമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.